വള്ളികുന്നം അഴകിയകാവ് ശ്രീ കുറുമ്പക്കാളി ക്ഷേത്രത്തിൽ നവാഹയജ്ഞം പുരോഗമിക്കുന്നു കന്യാകുമാരി വിമൽ വിജയാണ് യജ്ഞാചാര്യൻ അഴകിയകാവ് കുറുമ്പകാളി ക്ഷേത്രത്തിലാണ് നവാഹയജ്ഞം പുരോഗമിക്കുന്നത് യജ്ഞാചാര്യൻ കന്യാകുമാരി വിമൽ വിജയന്റെ നേതൃത്വത്തിൽ പ്രഭാഷണം നടന്നു

അപ്പൊ ധ്യാനിച്ചു വരുന്ന സമയത്ത് എപ്പോഴെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ഒരു പോയിന്റിൽ എനിക്ക് എന്നെ നഷ്ടപ്പെടും അപ്പോഴാണ് ധ്യാനം ധ്യാനമായിട്ട് മാറുന്നത് അതാണ് ആളുകൾക്ക് മറ്റൊരാളെ വളരെ പെട്ടെന്ന് ആ ഭാവത്തിലേക്ക് നയിക്കാനും പറ്റും അങ്ങനെ കൂടി ഉണ്ട് അത് ശരീരത്തിന്റെ വിസ്മൃതിയിലേക്ക് അവനെ നയിക്കും അതാണ് ബുദ്ധന്റെ മുന്നിലൂടെ കടന്നുപോയ ആ കപിലവസ്തുവിലെ ഭാവുന്ന സുന്ദരിമാരുടെ റാണിയായിരുന്ന സാക്ഷാൽ അമ്രപാലിക്ക് സംഭവിച്ചത് ഈ ധ്യാനാതിരേഖമാണ് വള്ളികുന്നം